ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പുള്ള പരിപാടി കുറച്ച് ഗപ്പീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചിക്ക ഈ കാണുന്നത് വാട്ടർ ടാങ്കാണ്. ഇതിന്റെ കൂടെ ഒന്നും കൂടി കിട്ടിയിരുന്നാണ് സാധ്യത. പക്ഷെ കിട്ടുമെന്ന് വിചാരിച്ചു ഉണ്ട്. അതിനെ പിടിച്ച് ഇതിലേക്ക് ഇടാൻ വേണ്ടി പോവാണ്. ഗപ്പീസാണ് ഇതിലുള്ളത്. ചെന്ന സമയത്ത് കൊണ്ടുപോയിട്ടാണ് പാക്കളേനി ഒരു. അപ്പോൾ അച്ഛന്മാരെ, J-S-R VIBES-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഇന്ന് പണിയില്ല എന്തായാലും. പിന്നെ സാധാരണ രാവിലെ തന്നെ എങ്ങോട്ടെങ്കിലൊക്കെ നീച്ച് പോകാനാണ് പതിവ്. ഇന്ന് വീട്ടിൽ കുറച്ച് നേരം കൂടാന്ന് വിചാരിച്ച്. അത് വേറെ ഒന്നുമില്ല കേട്ടോ, അത് രാവിലെ തന്നെ ആള് വന്ന് നീപ്പിച്ച തന്നെ. ചിന്ത നോക്കണേ കാര്യം അങ്ങനത്തെ വായിക്കാറിയോ? പത്രത്തിന്റെ വായനയൊക്കെ ഉണ്ടായിരിക്കും ഫുള്ള് സെറ്റാക്കി ചിത്രം നോക്കുകയാണ്. അതോ അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാലേ വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഒന്ന് നീച്ചോ, അതോ ഒന്ന് കാണിച്ചു തരട്ടെ. അപ്പോ ഇന്നത്തെ നമ്മളെ പരിപാടി എന്താ വെച്ചാൽ വീട്ടിൽ കുറച്ച് കാര്യങ്ങൾ, ചെടിയൊക്കെ കണ്ടോ ഒക്കെ ഒന്ന് നാശമായി കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ ഇതൊക്കെ കുറെ പരിപാടികളുണ്ട് കേട്ടോ. അതിന് ഇതിന്റെ അടിയിലത്തെ രണ്ട് നെറ്റൊക്കെ പൊട്ടിക്കണ്, ഞാൻ കണ്ടില്ല, രണ്ട് കിളി പാറിപ്പോയി. ഏഹ് പിന്നെ ഈ കാണുന്ന നമ്മുടെ ഇതാ ഇതിൽ ഫുള്ള് നമ്മൾ പറല കൊണ്ടുവരുന്ന സാധനമാണ്. അതൊക്കെ ആകെ നാശമായിട്ട് അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. പിന്നെ മെയിൻ പരിപാടി എന്താ വെച്ചാൽ ഈ ടാങ്കിൽ, ഈ കാണുന്ന ടാങ്കിൽ കുറച്ച് ഗപ്പീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മേലെ വീടിന്റെ മേലെ ടെറസിന്റെ മേലെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പുള്ള പരിപാടി എന്താ വെച്ചാൽ ഇവിടെയൊക്കെ ഒരു മഴക്കാലം കടന്നു പോയതിന്റെ കോലാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ ചണ്ടി വീണ്ടും പൊടി വീണ്ടൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ പരിപാടി ചെയ്യണവർക്കറിയാം. അപ്പോൾ വീടിന്റെ മേലെ ഷീറ്റിട്ട സ്ഥിതിക്ക് ഇനി കുറെ കാര്യങ്ങളൊക്കെ മേലേട്ടാക്കാം. അപ്പൊ എന്താ വെച്ചാൽ ഈ ചണ്ടി വീകൽ അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ഓൾറെഡി ഞാൻ അവിടെ ഒരു ബേസിൻ സെറ്റ്, ബേസിൻ സാധനങ്ങളും ഇതാണ് ഇവിടെ കുറേ സംഭവമില്ലേനോ ഈ കാണുന്നിടത്ത്. ആ അവിടെ കാണുന്ന ആ സ്റ്റാൻഡ് ഇത്രയും നീളമുണ്ടേനി. അതിൽ ഫുള്ള് നമ്മള് ബേസിനൊക്കെ, ബേസിനല്ല ഡ്രമ്മ് പകുതി കട്ട് ചെയ്തിട്ടുള്ള സെറ്റപ്പ് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സെറ്റപ്പ് ഒക്കെ പകുതി കട്ട് ചെയ്ത് മേലോട്ട് കയറ്റി. അത് തരില്ല, അതുകൂടി കയറണമെന്നുണ്ടെങ്കിൽ പക്ഷെ വീട്ടുകാർ തരില്ല. അതിൽ വിറകെ കത്തിക്ക് വെച്ചിരിക്കുക, ഇനി അവിടെ തൊടാൻ പറ്റില്ല, ഡിപ്പാർട്ട്മെന്റ് മാറിപ്പോയി. അപ്പോൾ അതവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുഴുവൻ പണി കഴിഞ്ഞില്ല, കുറച്ചുകൂടി പണി ചെയ്യാണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഇതിന് പെട്ടെന്ന് കയറണം. കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല പേടിച്ചിരിക്കുക. ഈ കാണുന്നത് വാട്ടർ ടാങ്കാണ്, പഞ്ചായത്തിന്റെ വാട്ടർ ടാങ്കാണ്. അപ്പോൾ ഇതൊന്ന് ഏകദേശം ബ്ലീച്ചിങ് പൗഡറൊക്കെ മിക്സ് ചെയ്യാനുള്ള ഒരു സമയമായി തുടങ്ങി. എപ്പോഴാണ് ഒരു ബ്ലീച്ചിങ് പൗഡർ ഇടാന്നറിയില്ല. അപ്പോൾ ഇതിന്റെ മേലെ നിന്ന് ടാങ്ക് നിറയുന്ന സമയത്ത് ഓവർഫ്ലോ ആവും. അപ്പൊ നമ്മളെ ഗപ്പീസ് ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ കാളാഞ്ചിയും ഉണ്ട്. അപ്പൊ ഈ രണ്ടിനെ ഒന്ന് സേഫ് ആക്കണം. എന്ന് ബ്ലീച്ചിങ് പൗഡറിന്റെ വെള്ളം എങ്ങാനും കഷ്ടകാലത്തിന് വന്നു പോയി കഴിഞ്ഞാൽ ചത്തു. കാളാഞ്ചി എന്നൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ആള് വളർന്ന് സെറ്റായിട്ടുണ്ട്.
അപ്പൊ ഇനി ഇത് പോയി കഴിഞ്ഞാൽ നമുക്ക് സങ്കടം സഹിക്കാൻ കഴിയില്ല, അതായിരിക്കും അവസ്ഥ ഉണ്ടാവുക. ഇതിൻ്റെ കൂടെ ഒന്നും കൂടി കിട്ടിയിരുന്നു, ഞാൻ ഷോർട്സിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് പിറ്റേ ദിവസം തന്നെ ചത്തുപോയി. നമ്മൾ വല ചെയ്തിട്ട് പിടിച്ച സാധനമാണ്. അപ്പം തന്നെ ഞാൻ മാറ്റിയിട്ടെങ്കിലും പക്ഷേ അത് രക്ഷപ്പെട്ടില്ല. കറക്റ്റ് മെയിലും ഫീമെയിലും പോലെ രണ്ട് രണ്ട് സ്ട്രക്ചറായിരുന്നു രൂപത്തിലൊക്കെ. കാളാഞ്ചി ആണെങ്കിൽ പോലും അപ്പം തന്നെ എനിക്ക് തോന്നി ഒന്ന് മെയിലും ഒന്ന് ഫീമെയിലും ആവാനാണ് സാധ്യത. പക്ഷെ കിട്ടുമെന്ന് വിചാരിച്ചിനി നടന്നില്ല. എന്തായാലും ഉള്ള സാധനത്തിന് ഇനി സേഫാക്കി വെക്കുക എന്നുള്ളത് നമ്മൾ ഉത്തരവാദിത്തമാണല്ലോ. അപ്പോൾ ആ പരിപാടികളൊന്ന് ചെയ്യണം. പിന്നെ നോക്കിയാൽ നമ്മളെ വരാലിട്ട ടാങ്ക വരാൽ ചാടിപ്പോയിട്ടാ, അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ മെയിൻ മെയിൻ പരിപാടികൾ. പിന്നെ കാളാഞ്ചിനെ ഒന്ന് കണ്ടാളി, ഇവിടെ ഉണ്ട് ആൾ കിട്ടാ, അതുണ്ടോ നല്ല സൂപ്പറായിട്ടുണ്ട്. മേലെ കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫീഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. പിന്നെ ഇതിൽ കുറച്ച് പൂട്ടയും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ക്ലാവ് പിടിക്കണുണ്ടോ, നന്നായിട്ട് ക്ലാവ് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മേലോട്ടേക്ക് കയറ്റി കഴിഞ്ഞാൽ സംഭവം നല്ല ക്ലാസ് ആവും. പിന്നെ എപ്പോഴും വൈറ്റ് ആയിട്ട് നിൽക്കും. പിന്നെ ഈ കാണുന്ന ഈ പാത്രത്തിൽ രണ്ട് മൂന്ന് നമ്മളെ നാടൻ അറോണകളുണ്ട്. നാടൻ അറോണ എന്ന് പറഞ്ഞ സംഭവം എന്താണെന്ന് മനസ്സിലായോ? അതിനിപ്പോൾ പിടിച്ചും കഴിഞ്ഞിട്ട് ആ അക്വേറിയത്തിൽ കൊണ്ടുവരണം. കാരണം ആ അക്വേറിയത്തിൽ രണ്ടെണ്ണം ഉള്ളതിൽ ഒന്നിൽ ഞാൻ ഇതിന് ഫീഡ് ചെയ്യാനുള്ള എരേനെ തന്നെയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ പൂട്ടൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്, അതിനൊക്കെ മേലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അയി അതിൽ നിന്ന് പിടിച്ച് നേരെ അറോണ കാളാഞ്ചിക്ക് ഇട്ടുകൊടുക്കുക ചെയ്യല്. അപ്പോൾ ഇതിൽ ഇപ്പോൾ കുറച്ച് മാധു അതൊക്കെ കുത്തി മടന്നുണ്ട്. അതിൽ കുറച്ച് നാടൻ മറ്റേ നമ്മളെ ഈ എന്തിന് എൻ്റെ പേര് ഈശ്വരാ, വാലാത്തല്ലേ, വാലാത്തിൻ്റെ രണ്ട് കുട്ടികളെ വല ചെയ്യുമ്പോൾ കിട്ടിയിട്ട് സേഫായിട്ട് എത്തിയിട്ടുണ്ട്. അതിനെ പിടിച്ച് ഇതിലേക്ക് ഇടാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതിൽ അത് നല്ല ഭംഗിയാണത് വലുതായി കഴിഞ്ഞാൽ. പക്ഷേ നല്ല നമ്മൾ കാളാഞ്ചിക്കൊക്കെ ഫീഡ് ചെയ്യണ മാതിരി ചെറിയ ചെറിയ പരലിൻ്റെ കുട്ടീനെയും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റാക്കി കൊണ്ടുവന്നാൽ നല്ല വലുതാവും, നല്ല അടിപൊളി സാധനമാവും. അപ്പോൾ അതൊന്ന് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ മെയിൻ പരിപാടികൾ. ഫസ്റ്റ് പരിപാടി എന്താ വെച്ചാൽ ഇതാ ഇതിനെ നമ്മളെടുത്തും വാങ്ങിയിട്ട് മേലോട്ടേക്ക് കയറ്റാൻ പോവുകയാണ്. കാളാഞ്ചീനെ ഭാവിയിൽ സെറ്റ് ചെയ്യാനുള്ള അക്വേറിയമാണ് കണ്ടോ, അത്യാവശ്യം വലിയൊരു അക്വേറിയം കേട്ടോ, തിരക്കേടില്ലാത്തൊരു അക്വേറിയമാണ്. ഇതിന് ടോപ്പും കാര്യങ്ങളൊക്കെ ഇതിലെൻ്റെ ഒരു ഓസ്കാർ ഉണ്ടായിരുന്നു കുറേ കാലം. അപ്പോൾ അത് ചത്തു അതിന് ശേഷം പിന്നെ ചത്തല്ല, ഞാൻ ഇവിടെ ഇല്ലാഞ്ഞപ്പോൾ വേറെ ഒക്കെ കൊടുത്തതാണ്. അതിന് ശേഷം ഇവിടെ കൊണ്ടുവച്ചതാണ്. ഇതിൽ വെള്ളം നിറച്ചതിൻ്റെ അടി പൊട്ടി. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു പീസ് ഗ്ലാസ് വെച്ചിങ്ങാണ്ട് സിലിക്കോൺ ഇട്ട് കൊട്ടിച്ച് സെറ്റാക്കി ഇതിൽ പ്ലാന്റ് ചെയ്യണം. അതിൽ പ്ലാന്റ് ഒക്കെ ചെയ്ത് ഇപ്പം ആ കാളാഞ്ചീൻ്റെ ടാങ്ക് നിങ്ങൾ കണ്ടല്ലോ, അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ആ ഒരു സെറ്റപ്പിലാണ് അത് ചെറുതാകുമ്പോൾ തൊട്ട് വളർന്നു വന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് മാറ്റിയിട്ട് ഇപ്പോൾ എയറേഷൻ ഫിൽറ്ററൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ അതിന് ആ ഒരു സെറ്റപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോണ പോലത്തിലുള്ള ഒരു അക്വേറിയം നമുക്ക് സെറ്റാക്കണം. അതിൽ നല്ല രീതിയിൽ ആ ചെടികളൊക്കെ വളർന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല അടിപൊളി. പക്ഷേ മാറ്റാൻ വലിയ ഫീലില്ല. പക്ഷേ ഈ ഇതിൽ ബ്ലീച്ചിങ് പൗഡറിൻ്റെ വെള്ളം വന്നാൽ പണി കിട്ടുന്ന ഒരു പ്രശ്നം മാത്രമാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് ആദ്യം ചെയ്യാനുള്ളത്.
ഞാൻ മുന്നേ നോക്കല്ലേ ക്യാമറ.
ഇവിടെ വന്നിട്ട് വീട്ടിൽ
കാട് പിടിച്ച് കിടന്ന സ്ഥലം കൂടിയൊക്കെ ഒന്ന് ഒന്ന് ലെവലാക്കിട്ടോ. ഈ തുളസി ഇവിടുന്ന് പറിച്ച് കളയണം, പക്ഷെ അമ്മ പറിച്ച് കളയാൻ സമ്മതിച്ചില്ല. പിന്നെ വേറെ കേസെന്ന് വെച്ചാൽ നമ്മളെ ലവ് ബേർഡ്സിനൊക്കെ തിന്നാൻ കൊടുക്കലുണ്ട് തിന്നേൻ്റെ ഒപ്പരം. അപ്പോൾ ഇവിടെയൊക്കെ റെഡി ആയിക്കണ്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെയാ എന്താ മാധു റെഡി ആയി നിൽക്കുക. എന്തിനാന്നറിയ ഇത് എന്താണെന്ന് അറിയാം മാധു? ആദ്യം ആ ഇതൊന്ന് കഴുക്, അതിലിട്ട് കഴുകുക, അതിലിട്ട് ഇളക്കണം.
കഴുകണം.
നമ്മ ടാ അതൊന്ന് വൃത്തിയാക്കണം.
ഇതിലാ
ആ അപ്പോൾ അതിലിട്ടൊന്ന് അതൊന്ന് ഇളക്കി കളിട്ടോ. ഇതിൽ ഫുള്ള് ഞാൻ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ മഴ പെയ്തിട്ടേ കുറെ മൂടിയൊക്കെ ഇട്ട് നോക്കി. കാരണം ഇവിടെ ഈ ഇതിന്ന് വരുന്ന വെള്ളങ്ങളൊക്കെ ഇറക്കി എങ്ങനെ നോക്കിയാലും ഇതിനുള്ളിലൂടെ ഇറങ്ങി പോവാണ്.
മതിയില്ലേ
അപ്പോൾ വിചാരിച്ച് തൽക്കാലം അവിടെ നിൽക്കട്ടെ.
ഉമ്മ?
ആ മതി, ഇനി കഴി ഓരോന്ന് കുറച്ച് കുറച്ച് പിടിച്ചിട്ടോ. അതൊക്കെ ഇതൊക്കെ ഒന്ന് കയറ്റി മാറ്റി തരാം, മാറ്റി തരാം. ഇതൊക്കെ കൂടി വീണ് പോവില്ലേ? ഏ
കേട്ടെ,
ആ കയറി പിടിച്ചോ. മീനൊക്കെ ഇവിടെ ഞാനൊരു പണിയുണ്ട്, ഇതും കൂടി ഞാൻ എടുത്തരാം.
അതിൽ തന്നെ കുറച്ചെണ്ണത്തിന് കിട്ടി.
പെണ്ണിന് ഭയങ്കര ഇഷ്ടമാണ് ഇത് ഇങ്ങനെ പിടിക്കാൻ. ഇങ്ങനെ മറക്കുക. ആ അങ്ങനെ തന്നെ. Okay good.
മമ്മ അവിടെയുള്ള കുറെ മീനുണ്ട് കിട്ടിയ. മാമ ആ മീൻ മീൻ
ഇറക്ക് ഞാൻ തരളാ. കൈ കൊണ്ട് പിടിക്കാൻ പാടില്ല കേട്ടോ.
ഞാൻ തോന്നി
കൈ കൊണ്ട് മീനോട്ടാ മീൻ ചാവ. അത് മേലോട്ടുണ്ടോ? പോട്ടെ, അത് കൊല്ലുവോ?
ഇല്ല.
അതോ ഗപ്പീസിന് ഇതിലേക്ക് ഇട്ടേക്ക് കേട്ടോ.
ഓക്കെ.
ആ ഒഴിച്ചാളാണ്ട്, അത് നോക്കണ്ട. ഞങ്ങക്ക് പിടിച്ച നല്ല അങ്ങനെയൊക്കെ ഒഴിച്ച് ചത്തൂലേ, മെല്ലെ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ ഗപ്പീനൊക്കെ. ഇതിപ്പോ ഇലക്ട്രിക് ബ്ലൂ ഗപ്പീസാണ് ഇതിലുള്ളത്.
ബ്ലൂ
അപ്പോൾ ഇത് തൽക്കാലം ഇതിലേക്ക് വെച്ചാൽ അത് ഇതൊക്കെ എടുത്ത് ഒഴിവാക്കാം. ഇതിൽ ഗപ്പീസ് ഇതുണ്ട്, കാണിച്ചു കൊടുക്കട്ടെ.
ഇതൊക്കെ കൊടുക്കണം.
ആ ഒക്കെ പുറത്തേക്ക് വെക്ക്, എന്നാലേ അത് തുറക്കാൻ കഴിയുള്ളൂ. പിന്നെ ഇത് നമ്മൾ നേരത്തെ കണ്ടില്ലേ, ആ ഇത് ഒരുമിച്ചുള്ള സാധനം ഇനി ഹൈറ്റ് ഉണ്ട്. ഇത് ഞാൻ പകുതിയും പകുതിയാക്കി. അപ്പോൾ താഴെ ഇതാ ഇതുപോലെ ഒരു ബാരലും ഇതാ ഇതിൻ്റെ മേലെ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ ഒരു ബാരൽ, അപ്പം മൊത്തം ഇതിൽ എട്ട് ബാരൽ പോവും. പിന്നെ അതുപോലെ തന്നെ ഈ സാധനം എടുത്തും കഴിഞ്ഞിട്ട് അതിങ്ങനെ എടുത്താലും ഇത് കട്ട് ചെയ്ത് വെച്ചിരിക്കുക. ഇത് മറിച്ചിട്ടാൽ ഇതിൻ്റെ മേലെ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം അക്വേറിയം പോവും. അപ്പോൾ ഈ ഭാഗത്തായിട്ട് നമ്മളിത് രണ്ട് സൈഡിലായിട്ട് സെറ്റ് ചെയ്തിട്ട് ഒരു സൈഡിൽ ബാരലും ഒരു സൈഡിൽ അക്വേറിയം ലെവൽ ചെയ്യാനുള്ള പരിപാടിയാണ്. പിന്നെ ഭാവിയിൽ നമ്മൾ ആ മറ്റേ താഴത്തുള്ള റാക്ക് കൊണ്ടുവരണേ കൊണ്ടുവരും, അതല്ലാതെ കംപ്ലീറ്റ് ബേസിൻസ് ഫുൾ ബേസിൻസ് നിരത്തും. ഇവിടെയൊക്കെ ഒരു രണ്ട് റോ ഇതിലൊരു രണ്ട് രണ്ടും ഒരു ഇവിടെ രണ്ട് ലൈനും ഇവിടെ രണ്ട് ലൈനായിട്ട് വെച്ചാൽ നടുക്കൂടെ സ്പേസ് ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഫുൾ അങ്ങനെ ചെയ്യാന്നുള്ളൊരു പരിപാടിയിൽ നിൽക്കുക. കൂടുതൽ ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ മെനക്കെട്ട് എക്സ്പെൻസ് കൂട്ടണ്ട എന്നുള്ള കാശ് പാടില്ല. കാരണം ഒരു ഡ്രം എടുക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം എണ്ണൂറ് റുപ്യ ചാർജ് വരും ഇങ്ങനത്തെ ഡ്രം. അപ്പോൾ അത് പകുതിയാക്കുമ്പോൾ നാനൂറ് രൂപ ഒരു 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 ബാരലിന് വരും. ഇങ്ങനത്തെ ഒരു പീസിന് നാനൂറ് രൂപയോളം വരും. കുറഞ്ഞാലും മാക്സിമം മുന്നൂറ്റി അമ്പത് റുപ്യൊക്കെ കിട്ടുമല്ലോ, ആ റേഞ്ചിലേ കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. ബാക്കിയൊക്കെ ബേസിങ് വെച്ച് സെറ്റാക്കണം. പിന്നെ ഈ സാധനം കണ്ടോ, ഇതിൽ നമ്മൾ കുറച്ച് മതി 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 എടാ ഗ്ലാസ് പൊട്ടിച്ചതപ്പോൾ ഇപ്പോൾ പൊട്ടിയതാ.
അതോ അതോ ആ ഞാൻ തുണി പൊട്ടുന്നു.
ആ ആ അത് പൊട്ടിയതാ ഉറപ്പാ.
ആ
ആ നീ മാമൻ്റെ റൂമിൽ ആ തീറ്റല്ലേ, ആ രണ്ട് തീറ്റ എടുത്തു വാ.
എന്ത്? ആ ആ ശരി.
കാല് വെക്കട്ടോ, കാല് വെക്കാം. പിള്ളേരൊക്കെ ഇത് കണ്ടൊക്കെ വളരട്ടെ. ഇതിൻ്റെയൊക്കെ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ മൈൻഡും കാര്യങ്ങളൊക്കെ കുറേ റീഫ്രഷ് ആയി കിട്ടും. ഇതിലൊക്കെ ഗപ്പീസായിരുന്നു കേട്ടോ. ഇതിലൊക്കെ ഇപ്പം ഇങ്ങനെ മണ്ണ് നിറച്ചിട്ട് ഓരോ ചെടികളൊക്കെ കുഴിച്ചിട്ട് ഇതിലൊക്കെ ഗപ്പിയായിരുന്നു, എല്ലാത്തിലും ഗപ്പി വരുന്നുണ്ടായിരുന്നു. കുറേ ബേസിൻസും കാര്യങ്ങളൊക്കെ. ബേസിനൊക്കെ പിന്നെ ബേസിനാക്കിയാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ വേസ്റ്റ് ആയി പോകില്ല. പക്ഷേ ഈ സാധനം ഒരിക്കലും കേടാവില്ല കേട്ടോ. ഇത് ഏകദേശം ഒരു കൊറോണേൻ്റെയൊക്കെ മുന്നേ ഞാൻ തുടങ്ങിയ സെറ്റപ്പാണ്. പിന്നെ ഇത്രയും കാലമായിട്ട് ഇവിടെ ഉണ്ട്, ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ലാണ്ട് റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. വാരിട്ടെടുക്കും കുറച്ച് കിട്ടോ, വാരിക്കോ, തോനെ വാരിക്കോ. ആ ആ മതി,
ഇത്രേ ഉള്ളൂ. കുറച്ചും കൂടെ ഇടണോ?
ആ കേട്ടോ.
ഇതൊരു വെള്ളം വറ്റിച്ച് കുളത്തുനിന്ന് വെള്ളം വറ്റിച്ച് വന്ന സമയത്ത് കൊണ്ടുപോയിട്ടാണ്. ഇറ്റിങ്ങൾ ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇറ്റിങ്ങളെ ഇനിയിപ്പോൾ ഇവിടെ തന്നെ ഇതിലിട്ട് ഇങ്ങനെ വളർത്താം, വെള്ളമൊക്കെ നന്നാക്കിയിട്ടെന്നുള്ളൊരു ലെവലിൽ നിൽക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത്രയൊക്കെയാണ് ഇവിടെ സെറ്റപ്പുകൾ കാര്യങ്ങളൊക്കെ ആക്കി വെച്ചേക്കണേ. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, പണ്ട് ഞാൻ ഇവിടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിനി, ഇവിടെ അടിച്ചു വാരി വൃത്തിയാക്കണ എൻ്റെ ഒരു സെറ്റപ്പ്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിനി പതിയെ പതിയെ നമ്മൾ മാറ്റി നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ലെവലിലേക്ക് നമ്മളിതിനെ കൊണ്ടുവരുന്നുള്ളത്. അപ്പോഴാണ് പെട്ടെന്ന് ഷീറ്റിടാൻ തീരുമാനിച്ചതെന്താ വെച്ചാൽ ചെറിയൊരു ലീക്കിൻ്റെ ഒരു പ്രശ്നം ഇങ്ങനെ കുടുങ്ങണ കണ്ടപ്പോൾ തന്നെ ആണ്ട് ഷീറ്റ് ഇട്ടേച്ചാ പിന്നെ അത് വെച്ചോണ്ടിരുന്ന ആകെ പ്രശ്നമാവല്ലോ. അപ്പോൾ ഷീറ്റ് ഉണ്ട് ഇപ്പോൾ ഇവിടെ. നമ്മൾ ഈ ഷീറ്റും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത സമയത്ത് ഇവിടെ നല്ല രീതിയിൽ നമ്മൾ ഗപ്പീസിനെ അല്ലെങ്കിൽ കുറച്ച് ബാക്കി സെറ്റപ്പിനൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആക്കി എടുത്തിട്ട് പിന്നെ നമ്മൾ ചെയ്യാണ്ടിരിക്കുകയെന്ന് പറഞ്ഞാൽ പിന്നെ അതൊരു മോശം കാര്യമല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ചെയ്യേണ്ട രീതികളും കാര്യങ്ങളൊക്കെ സെറ്റപ്പാക്കി പറഞ്ഞല്ലോ, അതൊക്കെ നമ്മൾ ചെയ്യും. പിന്നെ ഒരു ഇപ്പോൾ ഗപ്പീസിനൊക്കെ ഭയങ്കര ഡിമാൻഡ് കുറവാണ്. പക്ഷെ എന്നാലും ഇതൊക്കെ ഒരു ക്രേസാണ്. പിന്നെ ഡിമാൻഡ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമ്മൾ ഉത്തരവാദിത്തമല്ലേ, അതൊക്കെ വന്നല്ലോ ഡിമാൻഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ പുതിയതായിട്ട് ഈ ഫാമിങ് സെറ്റപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർ നമ്മളൊന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ അങ്ങനത്തെ പരിപാടികളിലൂടെയാണ് നമ്മളിത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോഴും അങ്ങനത്തെ ചെറിയ ബഡ്ജറ്റുള്ള പരിപാടികളൊക്കെയാണ് നമ്മൾ ചെയ്ത് ചെയ്തു വരിക. ആദ്യം ചെയ്ത ഫാം സെറ്റപ്പിലൊക്കെ ആ പൈസയൊക്കെ മുതലായതിനു ശേഷമാണ് നമ്മൾ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കേട്ടോ ഈ സെറ്റപ്പിലേക്ക്. അന്ന് ഇൻവെസ്റ്റ് ചെയ്ത് വെച്ചുകൊണ്ട് ഇപ്പോഴും അത് ഇവിടെ തന്നെ ഉണ്ട്. ഇനിയും അതിലൊന്നും ഒരു മുതൽ മുടക്കില്ല. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഈ ഒരു രീതിയിലുള്ള ചെറിയ ചെറിയ സെറ്റപ്പും പരിപാടികളൊക്കെ ആയിട്ടുള്ള രീതിയിലേക്ക് നമ്മളെ ഫാമിങ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക. ഏഹ് അപ്പോൾ എന്തായാലും ഇവിടെ നല്ലൊരു അടിപൊളി പരിപാടിയൊക്കെ എടുക്കണം. പിന്നെ അപ്പുറത്ത് കുറച്ച് പെറ്റ്സിൻ്റെ, അതായത് അവിടെ ഒരു പ്രാവിൻ്റെ സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ പഴയ വീഡിയോസിൻ്റെ കയ്യിലുണ്ട്, ഞാൻ അതിൽ ഇതൊന്ന് ആഡ് ചെയ്യട്ടോ. ഫുള്ള് അവിടെ ഷീറ്റൊക്കെ ഇട്ട് എങ്ങായിട്ട് ഫുള്ള് മറിച്ചിട്ട് നെറ്റൊക്കെ ഇട്ടിട്ട് ഫുള്ള് പ്രാക്കളേനി. ഒരു പത്ത് നൂറോളം പ്രാവിൻ്റെ അടുത്ത് പത്ത് അൻപത് അറുപതോളം പ്രാക്കളടുത്ത് ഉണ്ടാവും. പിന്നെ ഈ സെയിൽ ചെയ്യണോണ്ട് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ്. അത്രയും പ്രാക്കളൊക്കെ അങ്ങനത്തെ പരിപാടികളൊക്കെ ഒന്ന് തുടങ്ങണമെന്നുണ്ട്. പിന്നെ നമ്മളെ ചാനലിൽ ഇത് മാത്രമല്ല, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഫുൾ വീഡിയോ ചെയ്യൽ വളരെ കുറവായിരുന്നു. കാരണം നമ്മളെ ക്യാമറയും കാര്യങ്ങളൊക്കെ പ്രശ്നത്തിലായതുകൊണ്ട് ഇപ്പോഴാണ് ഗോപ്രൊക്കെ ഒന്ന് രണ്ടാമത് സെറ്റായി കിട്ടിയത്. അപ്പോൾ ഇനി ഇവിടുന്ന് കണ്ട് മരമുറീൻ്റെ ആയാലും ഫുഡിൻ്റെ ആയാലും നമ്മളെ ഹോബീസായിട്ടുള്ള മീൻപിടുത്തം അങ്ങനെയുള്ള എല്ലാ ആക്ടിവിറ്റീസിൻ്റെ ഇതാ ഇതുപോലുള്ള ഫാമിംഗ് സെറ്റപ്പ് അങ്ങനെയുള്ള പലജാതി പരിപാടികൾ നമ്മളിനി ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ വെക്കുക. അപ്പോൾ വ്യൂസും കാര്യങ്ങളൊക്കെ കുറവാണ്, പക്ഷെ എന്നാലും നമ്മൾ ആ പഴയ റേഞ്ചിലേക്ക് കൊണ്ടുവരും. ഇനി അഥവാ നിങ്ങൾ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, അപ്പം അൺസബ്സ്ക്രൈബ് ചെയ്തല്ല വിട്ടോളാൻ പറയണ വണ്ടി. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ശരി, എന്നാ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ ഈ ഇവിടുന്ന് ഉള്ള മാറ്റങ്ങൾ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ അപ്ഡേറ്റ് ഷോർട്സ് ആയിട്ടോ അല്ലെങ്കിൽ ഫുൾ വീഡിയോ ആയിട്ടൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് കിട്ടും. അതൊക്കെ റെഡിയാക്കണം നമുക്ക്. അപ്പോൾ ശരി എന്നാ, ബൈ ബൈ.